ഹലോ സുഹൃത്തുക്കളെ, welcome back to my channel. വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സ്കിബിഡി അല്ലെങ്കിൽ ജെൻസിയുടെ സ്ലാങ്ങായ സ്കിബിഡി എന്ന അർത്ഥത്തിൻ്റെ ഫുൾ റിവ്യൂ ആണ്. നമ്മൾ സിനിമ റിവ്യൂ കണ്ടിട്ടുണ്ട്, അതുപോലെ ഫുഡ് റിവ്യൂ കണ്ടിട്ടുണ്ട്, അതുപോലെ റിവ്യൂ ആണ് നമ്മുടെ സ്കിബിഡിയുടെ റിവ്യൂ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം സ്കിബിഡി എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, എവിടെ തുടങ്ങി, അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, എല്ലാ കാര്യവും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ ആദ്യം എന്താണ് സ്കിബിഡി? സ്കിബിഡി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉത്ഭവം, ഓക്കെ, ഇതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 2018-ൽ, എനിക്ക് തോന്നുന്നത് നമ്മുടെ 2018-ൽ സ്കിബിഡി എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു പാട്ടിറങ്ങിയിരുന്നു. നമ്മുടെ ഒരു വണ്ണമുള്ള ഒരു എന്താ പറയുക ഒരു പയ്യൻ, അല്ലേ പയ്യനല്ല, ആ പയ്യനായിരിക്കാം, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഏജ് അറിഞ്ഞൂടാ. ആ വണ്ണമുള്ളൊരു വ്യക്തി വന്നൊരു സ്കിബിഡിയുടെ ഓ സ്കിബിഡി ഡോപ്പ് ഡോപ്പ് എന്നൊരു പാട്ട് നമ്മൾ എന്താ പറയുക ഇൻ്റർനെറ്റിൽ ഭയങ്കരമായിട്ട് കടൽ പോലെ അല്ലെ കൊടുങ്കാറ്റ് പോലെ എന്താ പറയുക അതങ്ങ് പടർന്നു കയറി വൈറലായി. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ സ്കിബിഡി ഡോപ്പ് ഡോപ്പ് എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരു കൾച്ചർ, ഒരു ഇൻ്റർനെറ്റ് പോപ്പ് കൾച്ചർ അതിൽ നിന്ന് വളർന്നു വന്നത്. പക്ഷേ കാലക്രമേണ ആ ഒരു ട്രെൻഡ് എന്ത് പറയുക അവസാനിച്ചു. പക്ഷേ അത് അവസാനിച്ച ശേഷം എനിക്ക് തോന്നുന്നത് 2023-നാണ് തോന്നുന്നത്, ഒരു 2023 ഒരു കൊറോണ കഴിഞ്ഞിട്ട്, ശരിക്കും പറഞ്ഞാൽ 23 അല്ല, ആ കൊറോണ കഴിഞ്ഞിട്ട് സ്കിബിഡിയുടെ ഒരു എഡിറ്റ് വന്നു. ഈ സ്കിബിഡി ഡോപ്പ് ഡോപ്പ് എന്നുള്ളൊരു പാട്ടിൻ്റെ ഒരു എഡിറ്റ് സ്കിബിഡി ടോയ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർനെറ്റ് മീമിനെ എന്താ പറയുക ഇളക്കി മറിക്കുക, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് പോലെ വീണ്ടും ഇളക്കി മറിക്കുക. 2018-ന് ശേഷം വീണ്ടും ഭയങ്കരമായിട്ട് ഒരു ഇൻ്റർനെറ്റ് കൾച്ചറിൽ കൊണ്ടുവരാനായിട്ട് സ്കിബിഡി ടോയ്ലറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്, ഞാനിവിടെ വീഡിയോ കൊടുക്കാം. എന്തായിരുന്നാലും ആ സ്കിബിഡി ടോയ്ലറ്റ് എന്ന് പറയാം കയറി വീണ്ടും അങ്ങ് കയറി അങ്ങ് വൈറലായി. അതെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ഏറ്റെടുത്ത് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് ഉത്ഭവിച്ചൊരു വാക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്കിബിഡിയുടെ ഒരു അർത്ഥം മനസ്സിലായത്, എവിടെ നിന്നാണ് അത് വന്നത്, അത് ഒറിജിൻ എവിടെയാണ്, അത് എവിടെ നിന്ന് ഉത്ഭവിച്ചു ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചു. പക്ഷേ അത് മാത്രമല്ല, ഈ സ്കിബിഡി ടോയ്ലറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഇൻ്റർനെറ്റ് മീം കൾച്ചർ ഒരുപാട് ഫിലിം മേക്കേഴ്സും അതുപോലെ തന്നെ ഒരുപാട് മ്യൂസീഷ്യൻസും, എനിക്ക് തോന്നുന്നു ടിമ്പർലാൻഡിൻ്റെ ഒക്കെ ഒരുപാട് ഇത് എന്താ പറയുക ഈ സ്കിബിഡിയൊക്കെ ഒരുപാട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ആനിമേഷൻ ഒരുപാട് പേരുടെ സ്റ്റാറ്റസ് ഭരിച്ചു, ഒരുപാട് പേരുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും അതുപോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഈവൻ വാട്സപ്പ് എല്ലാവരുടെയും എന്താ പറയുക സ്റ്റാറ്റസും അതുപോലെ തന്നെ എല്ലാവരുടെ പോസ്റ്റിലും ഈ സ്കിബിഡി ഞാൻ കയറി ഭരണം തന്നെയായിരുന്നു. അതിനുശേഷം നമ്മുടെ ഈ ജെൻസി പിള്ളേർ ആ സ്കിബിഡി എന്ന വാക്കിനെ എന്താ പറയുക ദത്തെടുത്തതാണ്. ഇനിയാണ് ജെൻസി സ്ലാങ്ങിൽ എന്താണ് സ്കിബിഡിയുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ സ്കിബിഡി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്കിബിഡിക്ക് പ്രത്യേകിച്ച് മീനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ ഇൻ്റർനെറ്റ് പോപ്പ് കൾച്ചറിൽ നിന്ന് വന്ന സാധനം അവർ ഏറ്റെടുത്ത ഒരു കാര്യത്തിൽ നിന്നും പ്രത്യേകിച്ച് അങ്ങനെ മീനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ സംഭാഷണം നടത്തുമ്പോഴും പല എന്തെങ്കിലും റാൻഡമായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴും സ്കിബിഡി എന്നൊരു വാക്ക് പെട്ടെന്ന് കയറിയാൽ ഇവർ ഉപയോഗിക്കും. നമുക്ക് കുറച്ച് എക്സാമ്പിൾ വെച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ ഇത് മനസ്സിലാവും. നമുക്ക് ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു പയ്യൻ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന ഒരു സൂപ്പർ ബൈക്ക്, ഒരു S1000 RR വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത് വെച്ചോ. അപ്പോൾ പെട്ടെന്ന് അവനെ വേണമെങ്കിൽ നീ ഒരു സ്കിബിഡി തന്നെടാ എന്ന് തോന്നുന്നത്, നീ ഒരു സ്കിബിഡി തന്നെ, അല്ലെങ്കിൽ അവനൊരു സ്കിബിഡി തന്നെ, അല്ലെങ്കിൽ ഇവളൊരു സ്കിബിഡി തന്നെ. ഇനി എന്തെങ്കിലും കുക്ക് ചെയ്യാൻ കഴിവുണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ നല്ലപോലെ എന്താ പറയുക ക്ലാസ്സിൽ നല്ലപോലെ ഓടി എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പയ്യനാണെന്ന് വെച്ചോ, അവനെ എന്താ പറയുക, അവൻ ഓട്ടത്തിൽ ഭയങ്കര സ്കിബിഡിയാണ്, അവൻ ഓട്ടത്തിൽ ഭയങ്കര സ്കിബിഡിയാണ്, അല്ലെങ്കിൽ അവൻ കുക്കിങ്ങിൽ ഭയങ്കര സ്കിബിഡിയാണ്. ഇനി അപ്പോട്ട് മൊബൈലിൻ്റെ കാര്യം എല്ലാം ചോദിച്ച് എന്ത് പറയുന്നുള്ളൊരു വ്യക്തിയാണെന്ന് വെച്ചോ, അവൻ പറയും അവൻ മൊബൈലിൻ്റെ വലിയൊരു സ്കിബിഡിയാണ്. ഓക്കെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും റാൻഡമൈസായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റാൻഡമൈസായിട്ട് എന്ത് കാര്യത്തിനും ഒരു സ്കിബിഡി എന്നൊരു കാര്യം അങ്ങ് അവർ ഉപയോഗിക്കാൻ തുടങ്ങി. അതങ്ങനെ വന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ പറയും, പിന്നീട് തുറന്നതൊരു സ്കിബിഡി കൾച്ചറലായിട്ട് ജെൻസിയുടെ മുന്നിലേക്ക് ഇത് വരുന്നത്. പക്ഷേ സ്കിബിഡി മാത്രമല്ല, ഒരുപാട് വാക്കുണ്ട്. ഇപ്പോൾ നമുക്ക് റിസ് ഉണ്ട്, സിഗ്മ ഉണ്ട്, ഒഹയോ ഉണ്ട്, അതുപോലെ തന്നെ ഫാനം ടാക്സ് ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് ജെൻസിയുടെ ഒരു എത്ര കുറച്ച് ജെൻസിയുടെ വാക്കുകളുടെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരുന്നു. നമുക്കതിനൊരു പാർട്ട് 2 ഇടാം. തീർച്ചയായിട്ടും അതിന് സിഗ്മ, ഒഹായോ, അതുപോലെ തന്നെ നമ്മുടെ ഫാനം ടാക്സ് ഒന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. അതൊരു പാർട്ട് 2 ഇഷ്ടംപോലെ ഇവരുടെ ഇടയിൽ ഇഷ്ടംപോലെ വാക്കുകളുണ്ട്. നമുക്കതൊരു ഓരോ വാക്കുകളായിട്ട് ഒരു പാർട്ട് 2 ആയിട്ടിടാം. പക്ഷേ നമുക്കിപ്പോൾ സ്കിബിഡിയാണ് പ്രധാനം. ഓക്കെ, അപ്പോൾ സ്കിബിഡി ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഇവർ ജെൻസി ഇടയിൽ സ്ലാങ്ങിൽ ഇത് വന്നതോടെ തുടർച്ചയായിട്ട് ബാക്കിൽ കൂടെ ഈ റിസും സിഗ്മയും ഒഹയോയും ഫാനം ടാക്സ് എല്ലാം ഇങ്ങനെ വരി പിടിച്ച് വരിക. അപ്പോൾ സ്കിബിഡി ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു എന്താ പറയുക, അത് വലിയൊരു തുടക്കമാണ്. ഓക്കെ, അതുമാത്രമല്ല നമ്മുടെ സ്കിബിഡിയുടെ കാര്യത്തിൽ പറയുമ്പോൾ ഇപ്പോൾ പ്രാങ്ക് ചെയ്യുന്നാലും നമ്മൾ എന്താ പറയുക, സ്കിബിഡി ഉപയോഗിക്കാറുണ്ട്. എന്തെങ്കിലും ഇവരെ പ്രാങ്ക് ചെയ്യുമ്പോഴത്തേക്കും വല്ല പേടിപ്പിക്കുമ്പോൾ അയ്യേ നീ സ്കിബിഡി ആയടാ അങ്ങനെയും പറയും. അവർ ഒരു കാര്യത്തിനെ പുകഴ്ത്തുന്നതിന് മാത്രമല്ല ഒരാളെ കളിയാക്കുന്നതിനും സ്കിബിഡി നമ്മൾ ഉപയോഗിക്കും. ഇപ്പോൾ ചർക്കി വീണെങ്കിൽ എടാ അവൻ സ്കിബിഡി ആയടാ എന്ന് പറഞ്ഞ് അങ്ങനെയും നമ്മൾ പറയും. അപ്പോൾ പുകഴ്ത്തുന്നതിലും അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും അമളി പറ്റുന്നതിലും, ഇനി ഇപ്പോൾ ഡാർക്കായിട്ട് എന്തെങ്കിലും കാര്യം എന്താ പറയുക പറ്റിയായിരുന്നാൽ, ഇപ്പോൾ പരീക്ഷയ്ക്ക് പൊട്ടിയെന്ന് വെച്ചോ, എടേ നിൻ്റെ കാര്യം സ്കിബിഡി തന്നെടാന്ന് പറയും. ഓക്കെ, നിൻ്റെ കാര്യം കഷ്ടമാണ്, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിലും റാൻഡമൈസായിട്ട് ഏതൊരു ഇവൻ്റ് ആയിരുന്നാലും ഏതൊരു മൂഡ് ആയിരുന്നാലും ഏതൊരു എന്താ പറയുക പല കാര്യങ്ങളും വിയർഡായിട്ടുള്ള കാര്യമായിരുന്നാലും ശരി ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിലും ഒരു സ്കിബിഡി എന്നൊരു വാക്ക് അവർ ഉപയോഗിക്കാൻ തുടങ്ങി. ഏകദേശം നമ്മുടെ ഈ സ്കിബിഡി ടോയ്ലറ്റ് എന്താ പറയുക വൈറലായ ശേഷം നമ്മുടെ ഈ ഒരു 2023 പിന്നെ 2024 ശരിക്കും പറഞ്ഞാൽ ഈ ടിക്ടോക്കിലും അതുപോലെ തന്നെ എല്ലാത്തിലും കൂടെ ചേർത്ത് നമ്മൾ എന്താ പറയുക ഈ സ്കിബിഡിയുടെ ഒരു ഇൻ്റർനെറ്റ് ഗ്രോത്ത് ഭയങ്കര കൂടുതലായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ടിക്ടോക്കിൽ തന്നെ നമ്മുടെ ഈ സ്കിബിഡി ടോയ്ലറ്റിൻ്റെ അല്ലെങ്കിൽ ആ സ്കിബിഡിയുടെ എന്തിട്ടായിരുന്നാലും #number1 view channel അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ റീച്ചും വ്യൂവും എല്ലാം ടോപ്പാണ്. #number1 ആണ്. ഓക്കെ, നമ്പർ 2 അല്ല 3 അല്ല, നമ്പർ 1 ആയിരിക്കും. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഹാഷ് ടാഗ്, നമ്മുടെ സ്കിബിഡി ടോയ്ലറ്റിൻ്റെ ഹാഷ് ടാഗ് വരെ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്കിബിഡി ടോയ്ലറ്റിൻ്റെ ഹാഷ് ടാഗ് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏകദേശം 23 ബില്യണാണ്, ബില്യൺസ്. ഓക്കെ, 23 ബില്യൺസാണ് വ്യൂസ് അതിന് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോഴും സ്കിബിഡി എന്നൊരു ഹാഷ് ടാഗ് ഇപ്പോഴും എന്താ പറയുക ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഫാൻസും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു വലിയൊരു റിച്ചായിട്ടുള്ളൊരു കണ്ടൻറ്റും അങ്ങനെ പല കാര്യങ്ങളും എന്താ പറയുക അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. അതുമാത്രമല്ല പിന്നെ റോബ്ലോക്സിലും പിന്നെ നമ്മുടെ പല ഫാൻ തിയറിയും അതുപോലെ തന്നെ കോസ്പ്ലേ, അതുപോലെ മീമ്, അതുപോലെ അതിൻ്റെ റീമിക്സ്, അല്ലെങ്കിൽ പിന്നെ പല റൂമേഴ്സ്, പല ഫിലിം എന്താ പറയുക ഈ മൂവീസും കാര്യങ്ങളൊക്കെ എല്ലാത്തിലൊക്കെ എന്താ പറയുക ഈ സ്കിബിഡിയുടെ ഒരു അഡാപ്റ്റേഷൻ അങ്ങ് കയറി അങ്ങ് പടർന്നു വന്നു. എന്തിന് നമ്മുടെ മൈക്കിൾ ബേ എന്താ പറയുക ഈ സ്കിബിഡി ടോയ്ലറ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു സിനിമ എടുക്കണമെന്ന് തന്നെ ഒരു റൂമേഴ്സ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പിന്നെ വിവരമൊന്നുമില്ല. നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നോൺസെൻസ്, ഇതെല്ലാവരും പറഞ്ഞു വന്നത് ഒരു നോൺസെൻസ് ആണ്. ഓക്കെ, സെൻസ് ഇല്ല അങ്ങനെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജെൻസി പിള്ളേരും ജെൻ ആൽഫ പിള്ളേരും നമ്മുടെ ഈ കൊറോണ കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ മെൻ്റലി സ്റ്റെബിലിറ്റിയൊക്കെ എന്താ പറയുക തെറ്റിപ്പോയെന്നാണ് പലരുടെയും തിയറിയും അല്ലെങ്കിൽ പല കാരുടെയും എന്താ പറയുക അവകാശമൊക്കെ. പക്ഷേ വീണ്ടും വേറൊരു പോപ്പുലാരിറ്റി ഇതിനെ പറയുന്നത് അത് മാത്രമല്ല പല അഡൽട്ട് കൺഫ്യൂഷനും പല പാനിക്കും ഇവരൊക്കെ ഇതിൽ നിന്ന് എന്താ പറയുക ഏറ്റെടുക്കുന്നു എന്നല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പല വാദങ്ങളും ഇതിനൂടെ ഉയർന്നിട്ടുണ്ട്. അവരുടെ കാര്യമൊക്കെ വിട്, നമുക്ക് സ്കിബിഡിയുടെ കാര്യമാണ്. സ്കിബിഡി എങ്ങനെ വന്നു, സ്കിബിഡി എന്തിനു ഉപയോഗിക്കുന്നു എന്നാണ് നമ്മുടെ ടോപ്പിക്ക്. അതെന്തായിരുന്നാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കോൺട്രവേഴ്സി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പല പേരൻസും അതുപോലെ തന്നെ പല ടീച്ചേഴ്സ്മാരും പല കാര്യങ്ങളും എന്താ പറയുക ഈ പല മുതിർന്ന ആൾക്കാർ പറഞ്ഞ ഒരു കാര്യമാണ് സ്കിബിഡി സിൻഡ്രോം. അതായത് പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അച്ചടക്കമില്ല, എന്താ പറയുക ഈ ADHD അച്ചടക്കമില്ല, ഒരു ഡിസിപ്ലിൻ ഇല്ല, അങ്ങനെ പല കാര്യങ്ങളിലും എന്താ പറയുക പല പിള്ളേരുടെ നിന്നും കണ്ടു തുടങ്ങി. അതൊരു സ്കിബിഡി സിൻഡ്രോമാണെന്ന് പറഞ്ഞ് എന്താ പറയുക ഇതൊക്കെ അങ്ങ് പല പാരൻസൊക്കെ എന്താ പറയുക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കോൺട്രവേഴ്ഷ്യസ് എന്താ പറയുക ഒരു വിഭാഗം. അതുപോലെ തന്നെ ക്രിട്ടിക്സ് ഉണ്ട്, ഇത് വലിയ വലിയ ആൾക്കാർ ക്രിട്ടിക്സൊക്കെ പല കാര്യങ്ങളും ആർഗ്യൂ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താ പറയുക ഇതൊക്കെ ഒരു ഡിസ്റ്റർബിങ് ആണ്, അല്ലെങ്കിൽ ഇതിനൊക്കെ ഈ സ്കിബിഡി എന്ന് പറഞ്ഞൊരു കാര്യത്തിന് വലിയ വലിയ കൾട്ടായിട്ടുള്ള ക്ലാസിക്കായിട്ടുള്ള പല ഇവൻറ്റ്സിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ക്രിട്ടിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ, ആ വലിയ ആൾക്കാരൊക്കെ ഓക്കെ അവരുടെ ക്ലാസിക്കിനെയൊക്കെ വെച്ച് ഈ ഒരുമാതിരി ചിൽഡ്രൻസ് ഷോ പോലത്തെ ഈ സ്കിബിഡിയൊക്കെ വെച്ച് ഇങ്ങനെ കമ്പയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെയും ചെറിയ ചെറിയ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് കോൺട്രവേഴ്സി കാര്യങ്ങളാണ്. പക്ഷേ എന്തായിരുന്നാലും സ്കിബിഡിയുടെ ഒരു ഉള്ളടക്കം അല്ലെങ്കിൽ ഒരു ഫുൾ ഒരു പോപ്പ് കൾച്ചർ അല്ലെങ്കിൽ ഒരു മീം കൾച്ചർ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ തീർച്ചയായിട്ടും ഏതെങ്കിലും ജെൻസി സ്ലാങ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, ഫുൾ റിവ്യൂ ഞാൻ അതിനിട്ട് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെ പറ്റിയാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും പീസ് ഔട്ട്.